പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായ വയനാടിനു വേണ്ടി സൗദി നാഷണൽ KMCCക്കൊപ്പം നമുക്കും കൈകോർക്കാം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച ഓൺലൈൻ ക്യാമ്പയിൻ അവസാനിക്കുന്നതിന് വേണ്ടി ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഓൺലൈൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുക എന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. സ്വന്തമായി അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്ക് നാട്ടിലുള്ളവരുടെ സഹായത്തോടു കൂടി എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം എന്നുകൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ശ്രദ്ധിക്കുമല്ലോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്ലേ സ്റ്റോറിലോ ആപ്പിൾ സ്റ്റോറിലോ കയറി ഫോർ wayanad എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ കാണുന്ന ആ ആപ്പ് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതാണ് ആപ്പ്. ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ വന്ന എല്ലാ എമൗണ്ടുകളും അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അവിടെ നിങ്ങൾ ക്വിക്ക് പേ എന്നുള്ള ഒരു ഓപ്ഷൻസിന് നേരെ താഴെ കാണാം പാർട്ടിസിപ്പേറ്റ് now എന്നുള്ളൊരു ഓപ്ഷൻ. ആ പാർട്ടിസിപ്പേറ്റ് ഓപ്ഷൻ എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേ നൗ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അതിൻ്റെ ഏറ്റവും മുകളിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് അടക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ നിങ്ങളുടെ പേര് അടിച്ചു കൊടുക്കുക. പേര് വെക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഹൈഡ് നെയിം എന്നുള്ള ഓപ്ഷനിൽ ടിക്ക് ചെയ്താൽ പിന്നീട് പേര് ഡിസ്പ്ലേ ചെയ്യുന്നതല്ല. അതിനുശേഷം അതിന് തൊട്ട് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പർ സെലക്ട് ചെയ്യുക. അതിന് താഴെ സെലക്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്നുള്ള ആ കോളത്തിൽ സൗദി KMCC എന്ന് സെർച്ച് ചെയ്യുക. ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് സൗദി KMCC കീഴിലുള്ള എല്ലാ സെൻട്രൽ കമ്മിറ്റികളും ഡിസ്പ്ലേ ചെയ്യും. അതിനുശേഷം ആ സെൻട്രൽ കമ്മിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കാണിക്കും. ഈ പേയ്മെൻറ്റ് ഓപ്ഷൻസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു QR code display ചെയ്ത് കാണിക്കും. ഈ QR code എന്തിനാണ് കൊടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് NRI അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ QR code നിങ്ങൾക്ക് ഒരാൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്, നാട്ടിലോ ഉള്ള സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഷെയർ ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് ഈ QR code scan ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യിക്കാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻസാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇനി QR code അല്ലാതെ സ്വന്തമായിട്ട് പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പേയ്മെൻറ്റ് ഓപ്ഷൻസിൽ പോയതിന് ശേഷം അവിടെ സെലക്ട് UPI apps എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ പേയ്മെൻറ്റ് ആപ്സുകളും അവിടെ ഡിസ്പ്ലേ ചെയ്യും. അത് വെച്ച് നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ട്രാൻസാക്ഷൻസ് എന്ന വിൻഡോയിൽ പോയാൽ നിങ്ങളുടെ റെസിപ്റ്റ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഈ കാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളികളാവുമല്ലോ.